ഇജ്ജാതി ദുരന്തം ടീം, ഇജ്ജാതി ദുരന്തം ടീം ഞാൻ വേറെ കണ്ടിട്ടില്ല എന്നുള്ള ഞാൻ പറയേണ്ടിയിരിക്കുന്നു. ഞാനിതിങ്ങനെ പറയുന്ന സമയത്തായാലും പലർക്കും എന്നോട് ദേഷ്യം ഉണ്ടാവും. ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ IPL option തുടങ്ങിയ സമയത്ത് തന്നെ, IPL ഓപ്ഷന്റെ സമയത്ത് തന്നെ ഈ ടീം പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പല സമയത്തും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണ് IPL ഓപ്ഷനിൽ ഈ രാഹുൽ ദ്രാവിഡ് കോച്ചായി വന്നതിന് ശേഷം കാണിച്ചിട്ടുള്ളത്? ചിലപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു കളി രണ്ട് കളിയൊക്കെ ജയിക്കാം, പല കാരണങ്ങൾ കൊണ്ട് ജയിക്കാം. അപ്പൊ കഴിഞ്ഞ കളി ഗുജറാത്തിനെതിരെ ജയിക്കാൻ കാരണം വൈഭവ് സൂര്യവംശിയും അതുപോലെ ജയ്സ്വാളും നല്ല കളി കളിച്ചുകൊണ്ടാണ് അമ്മാരി തുടക്കമാണ് കൊടുത്തത്. ആ ഒരു തുടക്കം ഇന്നത്തെ മത്സരത്തിൽ മുംബൈക്കെതിരെ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ കണ്ടല്ലോ ടീമിന്റെ അവസ്ഥ. ഞാൻ കഴിഞ്ഞ കളിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ടീമിന്റെ ടോപ്പ് ഓർഡർ ഒന്ന് തകർന്നു കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ട. മിഡിൽ ഓർഡർ വളരെ ശോകമാണ്. എന്താ ഉണ്ടാക്കിയത്? പിന്നെ ഞാൻ പരാഗിന്റെ ക്യാപ്റ്റൻസിയൊക്കെ എന്താ പറയുക, വളരെ മോശമാണ്. കാരണം പരാഗിനൊന്നും ബോളർമാരെ യൂസ് ചെയ്യുന്നതോ ഒന്നും യാതൊരു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പരാഗിനല്ല പിന്നെ വേറെ ആരെ ക്യാപ്റ്റനാക്കി, പിന്നെ വേറൊരു പ്ലെയറെ രാജസ്ഥാൻ മാനേജ്മെന്റ് കണ്ടെത്തിയിട്ടുണ്ടോ? വേറൊരു ജോസ് ബട്ട്ലറിനെ പോലത്തെ ഒരു വലിയൊരു വാളിനെയാണ്, ഒരു വലിയൊരു താരത്തെയാണ് അവർ, അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള താരത്തെയാണ് അവർ. സഞ്ജു സാംസന്റെ അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം പുള്ളി ഈ ഒരു ടീം പെട്ടു എന്ന് ആലോചിക്കുമ്പോൾ വളരെ സങ്കടമായി. പുള്ളിക്കൊന്നും കളിക്കാൻ പറ്റുന്നില്ല, പുള്ളി ഫിറ്റ് അല്ലാത്തതുകൊണ്ട് പുള്ളി റിക്കവറി ആവാഞ്ഞിട്ട് കളിക്കാൻ പറ്റത്തില്ല. എന്താ പറയണ്ടേ എനിക്കറിയില്ല. കാരണം ഇന്ന് ജയ്സ്വാളും അതുപോലെ വൈഭവ് സൂര്യവംശിയും പെട്ടെന്ന് ഔട്ടായി. അതിനുശേഷം സ്കൂൾ വിട്ട മാതിരിയായിരുന്നു വിക്കറ്റ് ഇങ്ങനെ നഷ്ടമായിക്കൊണ്ട്, സ്കൂൾ വിട്ട മാതിരി. പിന്നെ Akash Madhwal, what a performance. കാരണം എന്തൊരു പെർഫോമൻസാണ്. കാരണം ഈ ഒരു താരത്തെയൊക്കെയാണ് ബെഞ്ചിലിരുത്തിയിരുന്നത്. എന്തൊരു ആ ദേശ്പാണ്ഡനൊക്കെ ഇറക്കുന്ന സമയത്ത് ഈ ആകാശ് മധുവാളിനെ എന്ത് പറഞ്ഞാലും ആകാശ് മധുവാളിനെ അടുത്ത വർഷവും നിലനിർത്തണമെന്നാണ്. അടുത്ത വർഷം ഒരിക്കലും റിലീസാക്കി പോകരുത്. കാരണം ഇവന്മാരതും ചെയ്യും. കാരണം ആണെങ്കിൽ ആകാശ് മധുവാളിനെ റിലീസാക്കിയിട്ട് മറ്റേ ഇവനെ ദേശ്പാണ്ഡനെ അവിടെ നിലനിർത്തും. പൊട്ടന്മാരാണ്. രാഹുൽ ദ്രാവിഡല്ലേ കോച്ച്. എനിക്ക് രാഹുൽ ദ്രാവിഡ് പേഴ്സണലായിട്ട് ഒരു ആരൊക്കെ പറയുന്നത്, ആരോ മുമ്പ് പറയും രാഹുൽ ദ്രാവിഡിനെ എനിക്ക് പേഴ്സണലായിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടോ ഇവൻ ഇങ്ങനെ പറയുന്നത്. അല്ല, രാഹുൽ ദ്രാവിഡിന് പേഴ്സണലായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ടീമിൽ കാണിച്ച് കൂട്ടുന്ന ഓരോ മണ്ടത്തരങ്ങളെ, അതാണ് ഈ ടീം ഈ ഗതിയിലേക്ക് എത്തിയത്. ഒരു നല്ലൊരു ഫിനിഷർ, ഹിറ്റ്മാർ അവസ്ഥ എന്ത് കഷ്ടമാണ്. 14-13 കോടി കൊടുത്ത പ്ലെയർ ജുറൽ, അത് അതിനും വെറും വായ. എന്താ പറയേണ്ടതല്ല. ടോപ്പ് ഓർഡറാണ് തകർന്നപ്പോൾ മിഡിൽ ഓർഡർ സ്കൂൾ വിട്ട മാതിരി വിക്കറ്റ് പോയി. പിന്നെ ആർച്ചറും അതുപോലെ നല്ല രീതിയിൽ ബോൾ ചെയ്തു. ബാക്കിയെല്ലാം കണക്കായിരുന്നു. തീക്ഷണ അടി വിക്കറ്റ് എടുത്തെങ്കിൽ പോലും അടി വാങ്ങിക്കൂട്ടി. ഏറ്റവും ദുരന്തം. ഏതായാലും ഈ ടീം പ്ലേ ഓഫ് കാണാതെ പുറത്തായി. ഇനിയിപ്പോൾ പ്ലേ ഓഫ് കളിക്കാനുള്ള ഒരു യോഗ്യതയും ഈ ടീമിനില്ല.